ഇന്ന് ഉച്ച സമയമാകുന്നേരമുണ്ടല്ലോ, എനിക്കൊരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു വാട്സപ്പിൽ. അപ്പോൾ മെസ്സേജ് വന്ന് എന്നോട് അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ഹൈറിച്ചിൻ്റെ എന്തായി വല്ല അപ്ഡേഷൻ ഉണ്ടോ നിങ്ങൾക്ക് അറിയാമെന്ന് പറഞ്ഞു. എനിക്കറിയാവുന്ന ലാസ്റ്റത്തെ അപ്ഡേഷൻ ഇന്നത്തെ 30-ാം തീയതി ഒരു ഹിയറിംഗ് ആണ്. ഹിയറിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനാണ് ജാമ്യാപേക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഹർജി കൊടുത്തതും പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ റിസൾട്ടും എനിക്ക് രാവിലെ തന്നെ കിട്ടി. എനിക്ക് നല്ല എല്ലാ ഹൈറിച്ചുകാർക്കും അതിനെപ്പറ്റി അറിയാം, ഈ നെഗറ്റീവ് പറയുന്ന ആൾക്കാർക്കും അതറിയാം. 2-ാം തീയതി രണ്ടാം മാസത്തേക്ക് അത് നീങ്ങിയിട്ടാണ് ഉള്ളത്, ഏത് അതിൻ്റെ ആ പരിഗണിക്കുന്ന കേസ്. അപ്പോൾ ഇദ്ദേഹം എന്നെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചതിന് ശേഷം എന്താ പറയുന്നത് അറിയാം, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വൈഫും കൂടി ഒരു വലിയൊരു എമൗണ്ട്, ഒരു ഏകദേശം 30 ലക്ഷത്തോളമാണ് ഇതിൽ പാട്ടായിട്ടുള്ളത്, ഇത് ഹൈറിച്ചിൽ. അപ്പോൾ ഇത് എന്തായി ഏതായി എന്നുള്ള ആകുലതപ്പെട്ടിട്ടാണ്, ബേജാറിലാണ് ചോദിക്കുന്നത്. അപ്പോൾ അതുമാത്രമല്ല, അതിൻ്റെ കൂടെ വേറൊരു കാര്യം കൂടി പറഞ്ഞു, അതിനെപ്പറ്റിയിട്ടാണ് ഈ ടോപ്പിക്ക്. അദ്ദേഹത്തിൻ്റെ ലീഡർ, അദ്ദേഹത്തിന് ജോയിൻ ആക്കി ലീഡർ പറഞ്ഞിരിക്കുകയാണ് 31-ാം തീയതിക്ക് ക്ലിയർ ആകുന്നു. അതൊരിക്കലും സംഭവിക്കാത്ത ഒരു കാര്യമാണ് ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞത്. അങ്ങനത്തെ ഒരു സംഭവം ഞാൻ കേട്ടിട്ടില്ല. അങ്ങനത്തെ ഉണ്ടെങ്കിൽ എല്ലാവരും ഹാപ്പി അല്ലേ? എന്തായാലും ഇത് കോടതിയിലുള്ള സംഭവമാണ്. നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റിയ പല കാര്യങ്ങളുണ്ട്, കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത പല കാര്യങ്ങളുണ്ട്. ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത കാര്യമാണ് നമുക്ക് സാധാരണക്കാർക്ക്. അതേസമയത്ത് ഇതിൽ കോടതിയിൽ വാദിക്കുന്നതും പിന്നെ ജഡ്ജിയും പിന്നെ അതേപോലെ അതിൻ്റെ കൂടെ പല ആൾക്കാരുണ്ടല്ലോ ലീഗലായിട്ടുള്ള, അവർക്ക് വേണമെങ്കിൽ ഒന്ന് ഓക്കെ അറ്റ്ലീസ്റ്റ് ഒരു ഗ്രഹിക്കാം ഇന്ന സമയത്തേക്ക് ഇങ്ങനെ അങ്ങനെ നമുക്ക് പറയാം. പക്ഷെ അത് നമുക്കൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ ഈ ലീഡർമാരുള്ള ഒരു റിക്വസ്റ്റാണ് പറയുന്നത്, നമ്മൾ ഒരാളോടും ഇന്ന ഡെഡ് ലൈൻ കൊടുക്കാതിരിക്കുക. കോടതിയിലെ വിധി വരട്ടെ, നമുക്ക് ഇതാക്കാം. പിന്നെ ഇതിൻ്റെ ഒരു നെഗറ്റീവ് പറയുന്ന ആൾക്കാരോട് ഞാൻ വേറൊരു കാര്യം കൂടി പറയാണ്, നിങ്ങൾക്കൊന്നും ഇതിൻ്റെ വ്യാപ്തി മനസ്സിലാകുന്നില്ല. പല ആൾക്കാരും വലിയ വലിയ എമൗണ്ടൊക്കെ ഇട്ടിട്ട് പല കഷ്ടപ്പാടിലും മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നെഗറ്റീവ് പറയുന്നതിന് നിങ്ങൾ പറഞ്ഞോ, പറയുന്നതിന് പ്രശ്നമില്ല, നമ്മൾ അക്സെപ്റ്റബിൾ ആണ്. പക്ഷേങ്കിലോ കഴിയുമെങ്കിൽ കൂടെ നിൽക്കാൻ നോക്കുക, കഴിയുന്ന ഈ കേസൊന്ന് ക്ലിയറായി കിട്ടാൻ നോക്കുക. അറ്റ്ലീസ്റ്റ് നമുക്ക് മുന്നോട്ട് പോകാം. നല്ലതാണെങ്കിൽ മുന്നോട്ട് പോട്ടെ എന്ന്, അത്ര തന്നെ. നമ്മൾ നല്ലതാണെങ്കിൽ എന്തിനാ നമുക്ക് ഇതാക്കുന്നത്? ഒരാൾ കട്ടുക എന്ന് വിചാരിച്ചാൽ എല്ലാവരും കള്ളന്മാരാവില്ലല്ലോ. ഇപ്പം എൻ്റെ ഒരാൾ എന്നെ ഒരു ചതിച്ചിട്ടുണ്ട്, വലിയൊരു എമൗണ്ടാണ്, എന്നെ സംബന്ധിച്ചൊരു വലിയൊരു എമൗണ്ടാണ്. അത് നമ്മളെ കേരളത്തിലൊരു ഒരു ജില്ലയിലാണ് എന്ന് വെച്ചിട്ട് എന്നെ ചതിച്ച ഒരാളാണെന്ന് വിചാരിച്ച് ഞാൻ മൊത്തത്തിൽ പറഞ്ഞ ഞാനെന്തായി, ഞാനല്ലേ മണ്ടൻ? കാരണം എന്ന് വെച്ചാൽ ഒരിക്കലും അല്ല, എല്ലാം ഒരേപോലെയാണ്. നല്ലതാണെങ്കിലും മുന്നോട്ട് പോട്ടെ, മോശമാണെങ്കിൽ പോട്ടെ എന്ന് ഞാൻ പറയും. പക്ഷെ നല്ലത് തന്നെയാണ് നമുക്ക് ഇതുവരെ കണ്ടത്. അപ്പോൾ ഞാനെന്താ പറയുന്നത് വെച്ചാൽ, ലീഡർമാരെ ഒരിക്കലും ഡെഡ് ലൈൻ കൊടുക്കാതിരിക്കുക എന്നുള്ള ഒരു റിക്വസ്റ്റ് മാത്രം. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഗ്രൂപ്പുകൾ പലർക്കും പല ഗ്രൂപ്പുകളുണ്ട്. ഹൈറിച്ചിൽ എല്ലാവർക്കും ഗ്രൂപ്പുണ്ട്. വാട്സപ്പാണ് മെയിൻ അവരുടെ മീഡിയ. അപ്പോൾ അതിലൂടെ ആരെങ്കിലും ഒരു നെഗറ്റീവ് പറഞ്ഞു കഴിഞ്ഞാലോ അല്ലെങ്കിൽ അവർക്ക് ആകുലതപ്പെട്ട് എന്തെങ്കിലും വിഷമപ്പെട്ട് എന്തെങ്കിലും പറഞ്ഞാൽ അവരൊന്നും ഇത് പറയാതിരിക്കുക, അവരെ പുറത്താക്കാതിരിക്കുക, അവർക്കുള്ള കഴിയെങ്കിലും മറുപടി കൊടുക്കുക, പേഴ്സണലായിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഗ്രൂപ്പിൽ കൊടുക്കാൻ പറ്റുന്നതാണ് നല്ല രീതിയിൽ കൊടുക്കുക. കാരണം എനിക്കറിയാം ഇതിൽ ലീഡർമാർ സാധാരണക്കാരാണ്, വലിയ അതിനായിട്ടുള്ളൊരു പ്രൊഫഷണൽ ആൾക്കാരൊന്നുമല്ല, സാധാരണക്കാരാണ്. അതുകൊണ്ട് നമുക്കെന്താ എന്നാലും ഞാൻ പറയാനില്ല, എല്ലാവരും നല്ലോണം നിൽക്കുക. നമ്മളൊക്കെ ജനിച്ചിട്ടുണ്ടല്ലോ ഒരു പ്രദേശത്ത്, ഒരു വീട്ടിൽ, ഒരു നാട്ടിൽ ഇങ്ങനെ ജനിച്ചത് നമ്മളെ ഇഷ്ടത്തോടെയല്ല. അതേപോലെ തന്നെ നമ്മൾ മരിക്കും ഒറ്റക്കായിരിക്കും, ജനിച്ചത് ഒറ്റക്കാണ്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്കുള്ള പല കാര്യങ്ങളുണ്ട്. പക്ഷെ ഒന്നും നമ്മൾ ആശ്രയിച്ചിട്ടില്ല വന്നത്. പക്ഷേങ്കിൽ വരുന്നത് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നു, ചിലത് നമ്മൾ തള്ളിക്കളയുന്നു, എന്നിട്ട് മുന്നോട്ട് പോകുന്നു. എന്തായാലും ജീവിതമാണ് ഏറ്റവും വലുത്. അപ്പോൾ ജീവിതത്തിൽ ഫോക്കസ് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ എന്ത് കാരണം വന്നു കഴിഞ്ഞാലും നമുക്ക് മുന്നോട്ട് പോകണം എന്നുള്ളൊരു ദൃഢ നിശ്ചയം ഉണ്ടായിരിക്കുക. കാരണമില്ല, നമ്മൾ Highrich ആയിക്കോട്ടെ, ഇനിയിപ്പോൾ ഭൂമി അടിമേലായിക്കോട്ടെ, അല്ലെങ്കിൽ ആകാശം ഇടിഞ്ഞു പോകട്ടെ, എന്നാലും നമ്മൾ ആയുസുണ്ടെങ്കിൽ നമ്മൾ മുന്നോട്ട് ജീവിക്കുക തന്നെ ചെയ്യണം. ആരും ഒരു കടന്ന കയ്യോ കടന്ന ചിന്തയോ ഒന്നും വേണ്ടാത്തൊന്നും ചിന്തിക്കാതിരിക്കുക. പിന്നെ നെഗറ്റീവ് പറയുന്ന ആൾക്കാർ ഒറ്റൊരു കാര്യമാണ്, കഴിയും നിങ്ങൾ നെഗറ്റീവ് പറയുന്നത് നിർത്തുക. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ വ്യാപ്തി നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. ഒരുപാട് ആൾക്കാർ നല്ല കഷ്ടപ്പെടുന്നുണ്ട്. നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റൂല്ലെങ്കിൽ സഹായിക്കണ്ട. പക്ഷെങ്കിലോ നിങ്ങൾ ആരെ ബുദ്ധിമുട്ടിക്കാതിരിക്കുന്ന ആ ഒരു സംഭവമുണ്ട്. ആരെങ്ങനെ ബുദ്ധിമുട്ടിക്കല്ല. കാരണം എന്ന് വെച്ചാൽ ഇതിൽ വലിയൊരു ഇതുണ്ട്. നമ്മളൊക്കെ കുറേ സോഷ്യൽ മീഡിയയിലെ പല ആൾക്കാർ സഹായിക്കുന്നൊക്കെ കാണുന്നില്ലേ? നമ്മൾ അത്രയൊന്നും വേണ്ട, ഉപദ്രവിക്കാതിരിക്കുക, അത്രയേ ഉള്ളൂ. എന്നുവെച്ചാൽ ഓരോ വാക്കുകൾ, ഇപ്പോൾ എക്സാമ്പിൾ എന്ന് പറയുമ്പോൾ ഇവിടെ മെയിനായിട്ട് പാനിക് വരുന്നത് വെച്ചാൽ social media, news paper ഉണ്ടല്ലോ, അതിൽ നിന്ന് വരുന്ന കാര്യങ്ങൾ, പിന്നെ പല ആൾക്കാരും പറയുന്ന കാര്യങ്ങൾ, അങ്ങനത്തെ അതിലൊക്കെ ഉണ്ടല്ലോ. നമുക്ക് ഒരാളോട് നല്ല പോസിറ്റീവായിട്ടുള്ള കാര്യം പറയാൻ പറ്റുമെങ്കിൽ പറയാം. നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നേരം സുഖം ഉണ്ടാവും, പക്ഷേ കേൾക്കുന്നേരം സുഖം ഉണ്ടാവില്ല. അവരുടെ മനസ്സിൽ വേറെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. അതുകൊണ്ട് കഴിയുന്നതും നെഗറ്റീവ് പറയാതിരിക്കുക. ഈ ഹൈറിച്ചിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ജീവിതത്തിൽ തന്നെ നിങ്ങൾ ഏതൊരു കാര്യത്തിലും കഴിയുന്നത് പോസിറ്റീവായിട്ടാണ്. പക്ഷെ എല്ലാത്തിനും കാണണ്ട. ഞാൻ ചിലതിൽ നെഗറ്റീവായിട്ട് കണ്ടോ, പക്ഷേങ്കിലോ ഒരാളോട് മനുഷ്യന്മാരുടെ എല്ലാം നെഗറ്റീവായിട്ട് ഇരിക്കാതിരിക്കുക കേട്ടോ, പോസിറ്റീവായിരിക്കുക. നമ്മൾ ജീവിത ആയുസ് ഒന്നല്ലേ ഉള്ളൂ, നമുക്ക് എന്തായാലും മുന്നോട്ട് പോകണ്ടേ. ആർക്കറിയാം, നിങ്ങളൊരു ആക്സിഡൻറ്റിൻ്റെ സമയത്ത് ഒരുപക്ഷെ ആരാണ് സഹായിക്കാൻ പറ്റില്ല. ഞാൻ ആക്സിഡൻറ്റ് വീണ് കഴിഞ്ഞ് ആരാ സഹായിക്കുക? എനിക്കൊരു പച്ചവെള്ളം ആരാ തരിക? നിങ്ങൾക്കൊരു പച്ചവെള്ളം ആരാ തരിക? ആർക്കും ഒന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് നല്ല മനുഷ്യരായിട്ട് മുന്നോട്ട് പോവുക. കാശ് ഇന്ന് വരും, നാളെ പോവും. പക്ഷേങ്കിലോ നമ്മളെ മനസ്സ് എപ്പം നന്നാക്കി വെക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. ബൈ.